ഹലോ ഗായ്സ്, welcome. ഞാൻ രാവിലെ തന്നെ ഞാനും ഒപ്പായിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ചൊങ്കേച്ചൻ എന്ന് പറയും. ഇത് സോൾ സിറ്റിയുടെ നടുവിലുള്ളൊരു സ്ഥലമാണ്. ചെറിയൊരു അരുവിയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം നമ്മുടെ ഈ സിറ്റി ലൈഫിൽ നിന്ന് മാറി കുറച്ച് നേരം ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പോയാൽ മതി. അടിപൊളി സ്ഥലമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും ഒപ്പയുടെ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്ന്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാതെയാണ് വന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇപ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞിരുന്ന ഞാൻ ഞെട്ടി. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനി കുക്ക് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ വായിൽ നിന്ന് വെള്ളമൊക്കെ ഉറക്കി ഇറക്കിക്കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. അപ്പോൾ ഈ കൊറിയൻ റെസ്റ്റോറൻറ്റിലൊക്കെ ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും നമുക്ക് ഇങ്ങനെ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ ഇത് ഫുഡ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടാനുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ടിട്ടാണ് ഫുഡ് കഴിച്ചത്. അതിനുശേഷം നമ്മൾ ഞാനും ഒപ്പയുടെ നേരെ ഇൻസാതോങ് എന്ന് പറയുന്ന സ്ഥലത്തിലാണ് പോയത്. അപ്പോൾ നിങ്ങൾ കൊറിയയിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോറിനേഴ്സേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയൻ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട് അതേപോലെ തന്നെ കൊറിയൻ ട്രഡീഷണൽ വീടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അതിന്റെ ഫ്രണ്ടിലൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ.